സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പതിനെട്ടാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അമ്പത്തെട്ട് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തി ഒന്ന്. രണ്ട്, ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൻ്റെ ഏക ശീർഷകമെന്ത്? ഉത്തരം ദാൻ ലായിഷ് പിടിക്കുന്നു. മൂന്ന്, അക്കാലത്ത് എവിടെ രാജാവില്ലായിരുന്നു എന്നാണ് പതിനെട്ട് ഒന്നിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേലിൽ. ദാൻ ഗോത്ര നാല്, ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ എന്ത് അന്വേഷിക്കുകയായിരുന്നു? ഉത്തരം അവകാശഭൂമി. അഞ്ച്, ഇസ്രായേലിലെ മറ്റ് ഗോത്രങ്ങൾക്കിടയിൽ അന്നുവരെ ഒരു സ്ഥലം അവകാശമായി ലഭിക്കാതിരുന്നത് ആർക്ക്? ഉത്തരം ദാൻ ഗോത്രക്കാർക്ക്. ആറ്, ദാൻ ഗോത്രക്കാർ എവിടെ നിന്നുള്ളവരെയാണ് ദേശം ഒറ്റുനോക്കുവാൻ അയച്ചത്? ഉത്തരം സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. ഏഴ്, ദാൻ ഗോത്രക്കാർ ആരെയാണ് ദേശം ഒറ്റുനോക്കുവാൻ അയച്ചത്? ഉത്തരം തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ അഞ്ചുപേരെ. എട്ട്, ദേശം ഒറ്റുനോക്കാൻ പോയവർ എവിടെ താമസിച്ചു? ഉത്തരം എഫ്രായിമിൽ മിക്കായുടെ വീട്ടിൽ. ഒമ്പത്, മിക്കായുടെ ഭവനത്തെ സമീപിച്ചവർ ആരുടെ ശബ്ദം തിരിച്ചറിഞ്ഞു? ഉത്തരം യുവലേവിൻ്റെ. പത്ത്, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? നീ ഇവിടെ എന്തു ചെയ്യുന്നു? ആരുടെ ചോദ്യം? ഉത്തരം ദേശം ഒറ്റുനോക്കാൻ പോയവരുടെ. പതിനൊന്ന്, എന്താണ് നിന്റെ തൊഴിൽ എന്ന് ഒറ്റുനോക്കാൻ വന്നവരുടെ ചോദ്യത്തിന് യുവലേവ്യൻ നൽകിയ മറുപടി എന്ത്? ഉത്തരം മിക്ക എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു, ഞാൻ അവൻ്റെ പുരോഹിതനാണ്. പന്ത്രണ്ട്, ദൈവത്തോട് എന്ത് ആരാഞ്ഞറിയുക എന്നാണ് യുവലേവ്യനോട് ഒറ്റുനോക്കാൻ വന്നവർ പറഞ്ഞത്? ഉത്തരം തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്.
പതിമൂന്ന്. സമാധാനമായി പോകുവിൻ ആരുടെ വാക്കുകൾ? ഉത്തരം പുരോഹിതന്റെ. പതിനാല്. നിങ്ങളുടെ യാത്രയിൽ ആര് നിങ്ങളെ സംരക്ഷിക്കുമെന്നാണ് പുരോഹിതൻ പറഞ്ഞത്? ഉത്തരം കർത്താവ്. പതിനഞ്ച്. മിക്കായുടെ ഭവനത്തിന് പുറപ്പെട്ട അഞ്ചു പേർ എവിടെയെത്തി? ഉത്തരം ലായിഷിൽ. പതിനാറ്. സീദോന്യരുടെ സവിശേഷതയായി പറയുന്നത് എന്തെല്ലാം? ഉത്തരം സുരക്ഷിതരും പ്രശാന്തരും നിർഭയരും. പതിനേഴ്. ലായിഷിലെ ജനങ്ങൾ ആരെപ്പോലെ ആയിരുന്നു? ഉത്തരം സീദോന്യരെ പോലെ. പതിനെട്ട്. അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു, അവർ സമ്പന്നരായിരുന്നു. ആരെ പറ്റിയാണ് പതിനെട്ട് ഏഴിൽ ഇപ്രകാരം പറയുന്നത്? ഉത്തരം ലായിഷിലെ ജനങ്ങളെപ്പറ്റി. പത്തൊമ്പത്. നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ദേശം ഒറ്റുനോക്കാൻ പോയി തിരിച്ചെത്തിയവരോട് സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാർ. ഇരുപത്. തങ്ങൾ കണ്ട സ്ഥലം എപ്രകാരമുള്ളതാണെന്നാണ് തിരിച്ചു വന്നവർ പറഞ്ഞത്? വളരെ ഫലഭൂയിഷ്ഠമായ സ്ഥലം. ഇരുപത്തിയൊന്ന്. നിഷ്ക്രിയരാകാതെ എന്ത് ചെയ്യാനാണ് ഒറ്റുനോക്കാൻ പോയവർ പറഞ്ഞത്? ഉത്തരം വേഗം ചെന്ന് ദേശം കൈവശമാക്കുവിൻ. ഇരുപത്തിരണ്ട്. നിങ്ങൾ ചെല്ലുമ്പോൾ ആരെ കണ്ടുമുട്ടുമെന്നാണ് ഒറ്റുനോക്കാൻ പോയവർ പറഞ്ഞത്? ഉത്തരം ശങ്കയില്ലാത്ത ഒരു ജനത്തെ. ഇരുപത്തിമൂന്ന്. എപ്രകാരമുള്ള ദേശമാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്? ഉത്തരം വളരെ വിശാലവും ഒന്നിനും ക്ഷാമമില്ലാത്തതുമായ പ്രദേശം. ഇരുപത്തിനാല്. ദാൻ ഗോത്രത്തിലെ എത്ര പേരാണ് ദേശം കൈവശമാക്കാൻ പോയത്? ഉത്തരം ആയുധധാരികളായ അറുന്നൂറ് പേർ. ഇരുപത്തിയഞ്ച്. സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടവർ എവിടെ ചെന്ന് പാളയമടിച്ചു? ഉത്തരം യൂദായിലെ കിരിയാത്ത് യെയാറീമിൽ. ഇരുപത്തിയാറ്. ദാൻ ഗോത്രത്തിലെ അറുന്നൂറ് പേർ കിരിയാത്ത് യെയാറീമിൽ പാളയമടിച്ചതിനാൽ ആ സ്ഥലം എങ്ങനെ അറിയപ്പെട്ടു? ഉത്തരം മഹനേദാൻ. ഇരുപത്തിയേഴ്. മഹനേദാൻ എന്ന പദത്തിന് നൽകപ്പെട്ട നിർവചനം? ഉത്തരം ദാനിൻ്റെ പാളയം.
ഇരുപത്തെട്ട്. മഹനേദാൻ കിരിയാത്ത് എ ആർ എമ്മിൻ്റെ ഏതു ഭാഗത്താണ്? ഉത്തരം പടിഞ്ഞാറ്. ഇരുപത്തൊമ്പത്. കിരിയാത്ത് എ ആർ എമ്മിൽ നിന്ന് ദാൻ ഗോത്രക്കാർ പോയതെവിടെ? ഉത്തരം എഫ്രായിം മലനാട്ടിലേക്ക് കടന്ന് മിക്കായുടെ ഭവനത്തിൽ. മുപ്പത്. ചാരവൃത്തി നടത്തിയ അഞ്ചു പേർ സഹോദരങ്ങളോട് ഈ ഭവനങ്ങളിലൊന്നിൽ എന്തുണ്ടെന്നാണ് പറഞ്ഞത്? ഉത്തരം ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും. മുപ്പത്തിയൊന്ന്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവിൻ ആര് ആരോട് പറഞ്ഞു? ഉത്തരം അഞ്ചു പേർ സഹോദരങ്ങളോട്. മുപ്പത്തിരണ്ട്. nyayadhipanmar പതിനെട്ട് പതിനഞ്ചിൽ യുവലേവ്യന്റെ അടുത്ത് ചെന്നവർ എന്തു ചെയ്തു? ഉത്തരം അവനോട് കുശലം ചോദിച്ചു. മുപ്പത്തി മൂന്ന്. യുവലേവ്യനോട് കുശലം ചോദിച്ചപ്പോൾ പടിവാതിൽക്കൽ നിന്നത് ആര്? ഉത്തരം പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ. മുപ്പത്തിനാല്. മിക്കായുടെ ഭവനത്തിലെ കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും എടുത്തത് ആര്? ഉത്തരം ചാരവൃത്തിക്ക് ചെന്ന അഞ്ചു പേർ. മുപ്പത്തിയഞ്ച്. അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് വസ്തുക്കൾ എടുത്തപ്പോൾ പടിവാതിൽക്കൽ ആരൊക്കെ നിന്നിരുന്നു? ഉത്തരം പുരോഹിതനും ആയുധധാരികളായ അറുന്നൂറ് പേരും. മുപ്പത്തിയാറ്. അവർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് വസ്തുക്കൾ എടുത്തപ്പോൾ നിങ്ങൾ എന്താണീ ചെയ്യുന്നതെന്ന് ചോദിച്ചതാര്? ഉത്തരം പുരോഹിതൻ. മുപ്പത്തി ഏഴ്. മിണ്ടരുത്, വായ് പൊത്തി ഞങ്ങളോടുകൂടെ വരിക ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദാൻകാർ പുരോഹിതനോട്. മുപ്പത്തിയെട്ട്. ഞങ്ങൾക്ക് നീ പുരോഹി എന്തായിരിക്കാനാണ് പുരോഹിതനോട് പറഞ്ഞത്? ഉത്തരം പിതാവും പുരോഹിതനും. മുപ്പത്തി ഒമ്പത്. ഒരു വീടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഉത്തരം ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും ഒരു വംശത്തിനും പുരോഹിതനായിരിക്കുന്നത്. നാൽപ്പത്. പുരോഹിതന്റെ ഹൃദയം സന്തുഷ്ടമായത് എപ്പോൾ? ഉത്തരം ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കാനുള്ള ക്ഷണം കേട്ടപ്പോൾ. നാൽപ്പത്തൊന്ന്. സന്തുഷ്ടനായ പുരോഹിതൻ മിക്കായുടെ ഭവനത്തിൽ നിന്ന് എന്തെല്ലാം എടുത്ത് അവരോടുകൂടെ പോയി? ഉത്തരം എഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹങ്ങളും. നാൽപ്പത്തി രണ്ട്. അവിടെ നിന്ന് യാത്രയായപ്പോൾ വസ്തുവകകളോടൊപ്പം അവർ ആരെ മുമ്പിൽ നിർത്തി?
ഉത്തരം കുട്ടികളെയും കന്നുകാലികളെയും. നാൽപ്പത്തിമൂന്ന്. മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? ഉത്തരം അയൽവാസികളെ. നാൽപ്പത്തിനാല്. ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുമ്പിൽ കയറിയത് ആര്? ഉത്തരം മിക്കായും അയൽവാസികളും. നാൽപ്പത്തഞ്ച്. ദാൻകാരുടെ നേരെ അട്ടഹസിച്ചത് ആര്? ഉത്തരം മിക്കായും അയൽവാസികളും. നാൽപ്പത്തിയാറ്. ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്കെന്തു പറ്റി? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ദാൻകാർ മിക്കായോട്. നാൽപ്പത്തിയേഴ്. ദാൻകാർ തൻ്റെ എന്തു കൈവശമാക്കിയെന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം താനുണ്ടാക്കിയ ദേവന്മാരെ. നാൽപ്പത്തെട്ട്. എൻ്റെ ഡാഷ് കൊണ്ടുപോകുന്നു, പൂരിപ്പിക്കുക. ഉത്തരം പുരോഹിതനെയും. നാൽപ്പത്തൊമ്പത്. എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത്? ആര് ആരോട് ചോദിച്ചു? ഉത്തരം മിക്ക ദാൻകാരോട്. അമ്പത്. മിണ്ടാതിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിച്ചേക്കാമെന്നാണ് ദാൻകാർ മിക്കായോട് പറഞ്ഞത്? ഉത്തരം വല്ലവനും കോപിച്ച് നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം. അമ്പത്തൊന്ന്. എന്തുകൊണ്ടാണ് മിക്ക വീട്ടിലേക്ക് മടങ്ങിയത്? ഉത്തരം ചെറുക്കാനാവാത്ത വിധം ശക്തരാണ് ദാൻകാർ എന്നറിഞ്ഞതിനാൽ. അമ്പത്തിരണ്ട്. ലായിഷിലെ ജനങ്ങളോട് ദാൻകാർ ചെയ്തതെന്ത്? ഉത്തരം അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. അമ്പത്തിമൂന്ന്. ലായിഷുകാർ എവിടെ നിന്ന് വളരെ അകലെ ആയിരുന്നത് കൊണ്ടാണ് അവരെ രക്ഷിക്കുവാൻ ആരുമില്ലാതിരുന്നത്? ഉത്തരം സീദോനിൽ നിന്ന്. അമ്പത്തിനാല്. ലായിഷുകാരെ രക്ഷിക്കാൻ ആരുമില്ലാതിരുന്നതിന് മറ്റൊരു കാരണം? ഉത്തരം അവർക്ക് ആരുമായും സമ്പർക്കമില്ലായിരുന്നു. അമ്പത്തിയഞ്ച്. ദാൻകാർ പുതുക്കി പണിത പട്ടണത്തിന് അവർ ആരുടെ പേര് നൽകി? ഉത്തരം ഗോത്രപിതാവായ ദാനിൻ്റെ. അമ്പത്തിയാറ്. പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിൻ്റെ പുരോഹിതന്മാർ ആരായിരുന്നു? ഉത്തരം ഗർഷോമിൻ്റെ പുത്രൻ ജൊനാഥനും പുത്രന്മാരും. അമ്പത്തിയേഴ്. ഗർഷോം ആരുടെ പുത്രനായിരുന്നു?
ഉത്തരം മോശയുടെ. അമ്പത്തി എട്ട്, മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ പ്രതിഷ്ഠിച്ചത് എവിടെ? ഉത്തരം ദൈവത്തിൻ്റെ ആലയം ഷീലോഹായിൽ ആയിരുന്നിടത്ത്. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അമ്പത്തെട്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇതിനു മുമ്പുള്ള അധ്യായങ്ങളുടെ വീഡിയോയ്ക്കായിട്ട് logos quiz master എന്ന യൂട്യൂബ് ചാനൽ നോക്കുക.